സി പി എം കട്ടപ്പന ഏരിയ സമ്മേളനം ആറ്, ഏഴ് തീയതികളിൽ സി എസ് ഐ ഗാർഡനിൽ നടക്കും. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമ്മേളനത്തിന് മുന്നോടിയായി പി ബി ഷാജി ക്യാപ്റ്റനും ജോയി ജോർജ് വൈസ് ക്യാപ്റ്റനുമായ പതാക ജാഥ അഞ്ചാം തീയതി വൈകിട്ട് നാല് മണിക്ക് ഇരട്ടയാറിൽ നിന്നും ആരംഭിക്കും. അനശ്വര രക്തസാക്ഷി കെ കെ വിനോദിന്റെ അമ്മ വള്ളിയമ്മ പതാക കൈമാറും. സ്വാഗത സംഘം ചെയർമാൻ മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ കട്ടപ്പന ഹിൽടൗൺ ജംഗ്ഷനിലെത്തുന്ന ജാഥ പ്രകടനമായി പ്രതിനിധി സമ്മേളന നഗറിൽ എത്തിച്ചേരുമ്പോൾ ഏരിയ സെക്രട്ടറി വി ആർ സജി ഏറ്റുവാങ്ങും. ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് പ്രതിനിധി സമ്മേളനം M M money M L A ഉദ്ഘാടനം ചെയ്യും. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി, ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് തുടങ്ങിയവർ സംസാരിക്കും. ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കട്ടപ്പന ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് റെഡ് വോളണ്ടിയർ മാർച്ച് നടക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു.
സാർവദേശീയവും ദേശീയവുമായ സംസ്ഥാന അടിസ്ഥാനത്തിലുമുള്ള രാജ്യത്തെയും ലോകത്തെയും ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് വരും നാളുകളിൽ പാർട്ടിയുടെ ഇന്ത്യയിലെ ഘടകം എടുക്കേണ്ട നയപരമായ തീരുമാനങ്ങളെടുത്തുകൊണ്ടാവും സമ്മേളനങ്ങൾ അവസാനിക്കുക. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങളെല്ലാം ഫെബ്രുവരി, ജനുവരി മാസങ്ങളിൽ നടക്കും. ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി തൊടുപുഴയിലാണ് നടക്കുക. ഇതിൻ്റെ ഭാഗമായുള്ള കട്ടപ്പന ഏരിയ സമ്മേളനം ആറ്, ഏഴ് തീയതികളിൽ കട്ടപ്പന സി എസ് ഐ ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനം നടക്കും.
ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് രാഹുൽ കൊച്ചാപ്പിയും സംഘവും അവതരിപ്പിക്കുന്ന കോട്ടയം തുടിയുടെ നാടൻപാട്ടും സമ്മേളനത്തിന്റെ ഭാഗമായി അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ C P M Kattappana area secretary V R Saji, സ്വാഗത സംഘം chairman Mathew George, convener M C Biju, treasurer Tomy George, area committee അംഗങ്ങളായ K M Binu, K P Sumod, K C Biju, Lijobi baby, Faisal Jafar തുടങ്ങിയവർ പങ്കെടുത്തു.